ലോകത്തിലെ ഏറ്റവും നിർഭാഗ്യവനായ മനുഷ്യൻ, ഈ സമയങ്ങളൊക്കെയും തന്നെ വേദനയോടെ കടന്നു പോകുന്ന മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഓർക്കുമ്പോൾ തന്നെ വേദന തോന്നും. അതാണ് ശരിക്കും പറഞ്ഞാൽ അഫാന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ആ സാഹചര്യത്തിലൂടെ അദ്ദേഹത്തിന് ആളുകളൊക്കെയും തന്നെ സപ്പോർട്ട് നൽകുന്ന ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് ഇതുപോലെ തന്റെ ഭാര്യയുമായിട്ട് കുറച്ച് ചോദ്യം ചെയ്യലുകളൊക്കെയും തന്നെ ശ്രീകണ്ഠൻ നായർ നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ വാർത്തകളൊക്കെയും തന്നെ അതിന്റെ പിന്നാമ്പുറങ്ങളൊക്കെയും തന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്തപ്പോൾ അവിടെ ഉറച്ചു നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Shami ചെയ്തത്. അതായത് തന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും താൻ കട്ടിൽ നിന്ന് തന്നെ താഴേക്ക് വീണതാണെന്നും അതുകൊണ്ട് തനിക്ക് പരിക്ക് പറ്റിയതാണെന്നും തന്റെ മകനെ പുറത്തിറക്കാൻ സഹായിക്കണം എന്ന രീതിയിലൊക്കെയുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മ ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആളുകൾക്കൊക്കെയും തന്നെ ഇവരോട് വെറുപ്പ് തോന്നുകയും ഈ വെറുപ്പ് റഹീമിലേക്കടക്കം എത്തിച്ചേരുകയും ആളുകളൊക്കെയും തന്നെ ഇവരെ സഹായിക്കാൻ പാടില്ല, ഇവർ മനഃപൂർവ്വം കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ് എന്ന രീതിയിലൊക്കെയും തന്നെ ചർച്ചകൾ വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മണിക്കൂറുകൾക്കകം തന്നെ Shami കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി പറയുകയും ശരിക്കും തന്റെ മകൻ തന്നെ ഇത് ചെയ്തതാണെന്നും 50,000 രൂപ ഒരാൾക്ക് നൽകാനുണ്ടായിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് തന്റെ ബന്ധുവിനോട് ചോദിച്ചപ്പോൾ അവർ നൽകിയില്ല എന്നും അതിന്റെ പ്രകോപനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ സംഭവിച്ചത് എന്ന രീതിയിൽ അവർ പറയുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും ഈ ഉമ്മയുടെ പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം? അത്രയും സമയം പോലീസ് മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ മാറി മാറി ചോദിച്ചിട്ടും ഒരിക്കൽ പോലും സത്യം പറയാതെ ഇതിൽ തന്നെ ഉറച്ചു നിന്ന തന്റെ ഓർമ്മ ഇത് തന്നെയാണെന്ന് വ്യക്തമായി പറഞ്ഞ ആ സ്ത്രീ പെട്ടെന്ന് മാറിയത് എന്തുകൊണ്ടായിരിക്കും? ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും അവർക്ക് ബുദ്ധി ഉപദേശിച്ച് നൽകിയിട്ടുണ്ടാവും. നിങ്ങൾ ഇങ്ങനെ പോയാൽ ഉള്ള സപ്പോർട്ടും കൂടി നിങ്ങൾക്കില്ലാത്താവുമെന്നും ബന്ധുക്കളും നാട്ടുകാരും ജനങ്ങളും ഒക്കെ തന്നെ ഞങ്ങൾക്ക് എതിരാവുമെന്നും അതുകൊണ്ട് കൃത്യമായ രീതിയിൽ അഫാനെ തള്ളിപ്പറയുകയും അവിടെ നടന്ന കാര്യങ്ങൾ പറയുകയും ചെയ്യണമെന്ന രീതിയിൽ ആരെങ്കിലും ഇവരോട് ഉപദേശിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത കൂടുതൽ. എന്തു തന്നെയായാലും കാര്യങ്ങൾ ഇനിയും ഒരുപാട് വ്യക്തത വരാനുണ്ട്. 35 ലക്ഷത്തോളം രൂപ ഭർത്താവ് അറിയാതെ ഈ ഉമ്മയ്ക്കും മകനും കടം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്കാരാണ് 35 ലക്ഷത്തോളം രൂപ കടം നൽകുന്നത്? അതല്ലെങ്കിൽ ഈ 35 ലക്ഷത്തോളം രൂപ എങ്ങനെ ഭർത്താവ് അറിയാതെ ഇത്രയും വലിയൊരു ബിഗ് എമൗണ്ട് കടമായി ഇവർക്ക് ലഭിച്ചു? ഇവരെങ്ങനെ അത് ചിലവഴിച്ചു? അവരെന്ത് ചെയ്തു? അങ്ങനെ പൈസ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് എന്ത് ചെയ്തു എന്ന രീതിയിലുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവൻ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിലല്ല ആളുകളെ കൊന്നതെന്നും ഈ 5 പേരെ ഇങ്ങനെ കൊന്നതെന്നും ഒരിക്കലും തന്നെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ സംഭവിച്ചത്. അതായത് രാവിലെ തന്നെ ഇവൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷേ ഉമ്മ മരണപ്പെടണ്ട എന്ന് അവൻ തന്നെ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്രയും ആളുകളെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടും ഉമ്മയെ കൊലപ്പെടുത്താൻ സാധിക്കാത്താവുന്നത് എന്നതൊക്കെയും തന്നെയാണ് പലപ്പോഴും തോന്നിപ്പോകുന്നത്. എന്തു തന്നെയായാലും ഈ ഉമ്മ പറയുന്ന പല കാര്യങ്ങളും വസ്തുതാ വിരുദ്ധമാണ്. പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ നമുക്ക് അത് കേൾക്കേണ്ടി വരുന്നു. കാരണം ഇത്രയ്ക്കും ക്രൂരത ചെയ്ത ആ മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർ കാര്യങ്ങൾ പറയുമ്പോൾ, അവനെ പുറത്തിറക്കണമെന്ന രീതിയിൽ ഇവർ പറയുമ്പോൾ തന്നെ ഇവരോട് എന്തോ നമുക്ക് ഉണ്ടായിരുന്ന ഇഷ്ടം കൂടി ഇല്ലാതായി പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്നത് ആ പിതാവാണ്. തീർച്ചയായിട്ടും ആ പിതാവിനെ നമ്മൾ ചേർത്ത് പിടിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ബന്ധുക്കൾ പോലും ഒഴിവാക്കിയ സാഹചര്യത്തിലൂടെ ആയിരിക്കും അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻ ഉടനെ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്.